ഹായ് ഫ്രണ്ട്സ്, Changayi vlogsിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ചെറിയൊരു തൊണ്ടവേദനയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ സൗണ്ടൊക്കെ കേട്ടാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തികച്ചും നാടൻ രീതിയിലൊരു ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഞണ്ടൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വൃത്തിയാക്കാനൊന്നും അറിയില്ല എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് ഞണ്ട് ക്ലീൻ ചെയ്യുന്നതിൻ്റെ വീഡിയോയും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഞണ്ട് റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഞണ്ടൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഞണ്ട് റോസ്റ്റ് ചെയ്യാനൊക്കെ എടുക്കുന്ന സമയത്ത് കുറച്ച് വലിയ ഞണ്ട് നോക്കി മേടിക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് കത്രിക വെച്ചിട്ടോ അല്ലെങ്കിൽ കത്തി വെച്ചിട്ടോ ഒക്കെ ഇത് ക്ലീൻ ചെയ്യാം. ഇതൊന്നുമില്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ല സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഞണ്ടിൻ്റെ വലിയ കാല് മാത്രമേ ഞങ്ങളെയൊക്കെ നാട്ടിലെടുക്കാറുള്ളൂ. ചെറിയ കാലിലൊക്കെ അത്ര മാംസം ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ കൈ കൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ഞണ്ടൊക്കെ ഒന്ന് ആ കാലൊക്കെ ഒടിച്ച് കളഞ്ഞെടുക്കാൻ പറ്റും. കത്രിക വേണമെന്നൊന്നുമില്ല, കത്തിയും വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ കൈകൊണ്ടും ചെയ്യാറുണ്ട്. അവിടെ ഒരു കൊളുത്ത് കണക്കത്തെ ഭാഗമുണ്ട്. അത് കൈ കൊണ്ട് ഇളക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കത്തിയോ കത്രികയോ വെച്ചിട്ടൊന്ന് മേലിലോട്ട് ആക്കി കൊടുത്തിട്ട് വലിച്ചിളക്കാവുന്നതാണ്. അതിൻ്റെ അകത്ത് ഇതുപോലെ പഞ്ഞി പോലെ കുറച്ച് ചിറക് കണക്കിരിപ്പുണ്ട്. അത് നമുക്ക് ആവശ്യമില്ല, അതും കൂടി എടുത്ത് കളയുക. അതിനുശേഷം അതിൻ്റെ നടുവിലത്തെ ഭാഗത്ത് കുറച്ച് വേസ്റ്റുകളുണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇപ്പോൾ ചിറകൊക്കെ എടുത്ത് കളയുന്നൊരു ഭാഗമാണ് കണ്ടോ. ആ നടുക്കത്തെ ആ ഒരു ഭാഗം നമുക്ക് ആവശ്യമില്ല, അത് വേസ്റ്റാണ്, അതെടുത്ത് കളയണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഞണ്ട് വൃത്തിയാക്കാനായിട്ട് വളരെ എളുപ്പമാണ് കണ്ടോ. ഇതേപോലെ തോടൊക്കെ ആയിട്ട് കിട്ടും നമുക്ക്. ഈ തോടൊന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഞണ്ട് വൃത്തിയാക്കിയതിൻ്റെ അകത്ത് ഞണ്ടിൻ്റെ വലിയ കാലുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു കണ്ടോ. ആ ഒരു കാലുകളിൽ നീണ്ടിരിക്കുന്ന മുള്ളുകളുണ്ട്, അത് നമുക്ക് ആവശ്യമില്ല. ഇതുപോലൊരു കത്രിക വെച്ചിട്ടോ അല്ലെങ്കിൽ മൂർച്ചയുള്ള കത്തിയൊക്കെ വെച്ചിട്ട് നമുക്കതിനെ കട്ട് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. കത്രികയാകുമ്പോൾ ഇതുപോലെ നമുക്ക് ഒടിച്ചെടുക്കാൻ പറ്റും. കത്തിയൊക്കെ വെച്ചിട്ടാണെങ്കിൽ എന്തെങ്കിലും കട്ടിയുള്ളൊരു സാധനത്തിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒടിച്ച് കളയാവുന്നതാണ് കേട്ടോ. അത് നമ്മുടെ കറിയിലിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മളെ വായിലൊക്കെ കൊണ്ട് കയറും, പിന്നെ അത് മുറിവിനൊക്കെ കാരണമാകും. അതൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞണ്ടൊക്കെ ഞാനിവിടെ നല്ലപോലെ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് പച്ച ഉലുവയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടുക് താളിക്കാറാണ് പതിവ്. ഞാൻ ഈ ഒരു ഞണ്ട് റോസ്റ്റിന് വേണ്ടിയിട്ട് കടുക് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കൂടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എരിവൊക്കെ കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ നിങ്ങൾക്ക് കൂട്ടാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു എണ്ണയിൽ വെച്ചിട്ട് നല്ലതുപോലെ ഇത് കരിഞ്ഞു പോകാതെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ വഴട്ടി കൊടുക്കണം. അപ്പോൾ നല്ലൊരു മണമൊക്കെ മൂത്ത് വരുന്ന മണമൊക്കെ വരുന്ന സമയത്ത് നമുക്കതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള സവാള കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് 4 സവാളയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ സവാളയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ടത് എത്രത്തോളം ഞണ്ട് ഉണ്ടെന്ന് നോക്കിയതിന് ശേഷം നമ്മളിതൊരു ഞണ്ട് റോസ്റ്റാണല്ലോ വെക്കുന്നത്. അപ്പോൾ നമ്മളെ ഞണ്ടിലൊക്കെ നമ്മുടെ ഗ്രേവി അരപ്പൊക്കെ നല്ല രീതിക്കൊന്ന് പൊതിഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള സവാള എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. സവാളയ്ക്ക് പകരം കുഞ്ഞുള്ളിയാണ് കയ്യിലുള്ളെങ്കിൽ അത് ചേർത്തിട്ടുണ്ടാക്കുന്നതായിരിക്കും കൂടുതലും ടേസ്റ്റ് വരുന്നത്. പിന്നെ എനിക്കിവിടെ കുഞ്ഞുള്ളി കുറച്ചേ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കൈപ്പിടിയോളം കുഞ്ഞുള്ളി കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സവാള എന്ന് പറയുന്ന ഒരു ഭാഗം ഒഴിവാക്കാവുന്നതാണ്. കുഞ്ഞുള്ളി വെച്ചിട്ട് മാത്രം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി നമുക്ക് യോജിപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പെല്ലാം എല്ലാ ഭാഗത്തും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി വേണ്ടത് ഒരു തക്കാളിയാണ്. തക്കാളി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കുഞ്ഞു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ നമ്മുടെ ഞണ്ട് റോസ്റ്റിന് ഒരു ചെറിയ പുളിപ്പിൻ്റെ ടേസ്റ്റ് വരും. അപ്പോൾ കുഞ്ഞു തക്കാളി എടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് വഴണ്ടി വന്ന സമയത്ത് ഒന്ന് ഞാൻ മൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂടി കൊടുത്ത് ഒരു 5-8 മിനിറ്റ് ആയപ്പോഴത്തേക്ക് തന്നെ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾ മൂടി കൊടുക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ഉള്ളിക്ക് വേണ്ടിയിട്ടുള്ള തീ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലിരുന്നിട്ടാണ് ഇത് വെന്ത് നമുക്ക് കിട്ടാനുള്ളത്. പിന്നെ ഞണ്ട് റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള പൊടിക്കൂട്ടുകൾ ഞാൻ ചേർത്തു. 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ 1 സ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും 1 സ്പൂണ് പെരിഞ്ജീരകപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അപ്പോൾ നിങ്ങൾ മസാലക്കൂട്ടൊക്കെ എടുക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ എടുക്കുന്ന സവാളയ്ക്കും അതുപോലെ തന്നെ ഞണ്ടിനൊക്കെ ആവശ്യമായിട്ടുള്ള മസാലക്കൂട്ട് നിങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം.
ഞാനിവിടെ 1 കിലോ ഞണ്ടാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ അളവുകളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ 2 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൽ ഞാൻ 1 സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കറിക്കൊരു പ്രത്യേക ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും കുറച്ച് സ്പൈസി ആയിട്ടിരിക്കുന്നതായിരിക്കും ഇഷ്ടമല്ലേ? അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയൊക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഞാനിതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഞണ്ട് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ അതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അരപ്പും എല്ലാം ഇതിൽ പിടിക്കത്തക്ക വണ്ണം തന്നെ കുറച്ച് നേരം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയും എല്ലാം നല്ലതുപോലെ വഴണ്ടതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഞണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എങ്കിലേ നമ്മുടെ അരപ്പ് കൂട്ടൊക്കെ ഇതിൽ നല്ല പൊതിഞ്ഞിരിക്കുന്ന രീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഞണ്ടൊക്കെ നല്ല രീതിക്കൊന്ന് പൊതിഞ്ഞിരിക്കുന്ന രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് പച്ചവെള്ളമാണ് ഒഴിക്കുന്നതെങ്കിൽ അതിനും കുഴപ്പമില്ല. ഞാൻ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞണ്ടാണേലും നമ്മുടെ ഗ്രേവിയൊക്കെ ആണെങ്കിലും പകുതി ഒന്ന് കുക്കായിട്ട് വന്നിട്ടുള്ളതല്ലേ, അതുകൊണ്ട് ചൂടുവെള്ളമായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇതും ഒന്നും കൂടിയൊക്കെ ഒന്ന് ഇളക്കി ആ ഒരു ഗ്രേവിയൊക്കെ അതിൻ്റെ മുകളിലോട്ടൊക്കെ എത്തുന്ന രീതിയിലൊന്നാക്കി കൊടുത്തിട്ട് ഇനി ഇതിനെ ഞാനൊന്ന് നല്ല രീതിക്ക് മൂടിക്കൊടുക്കുകയാണ് കേട്ടോ. മൂടിക്കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. നമ്മളിത് റോസ്റ്റ് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ വെള്ളം അധികം ഇതിനാവശ്യമില്ല. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ ഒന്ന് അടുക്കി പിടിക്കാതിരിക്കത്തക്ക രീതിയിലുള്ള വെള്ളം മാത്രം ഇതിൽ ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഞാനിവിടെ ഒരു ഗ്ലാസ്സിന് അര ഗ്ലാസ്സിന് ഇടയ്ക്കാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ചുകൂടി ഒന്ന് വറ്റിച്ചിട്ട് നല്ല കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് നമുക്കെടുക്കണം. അപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞണ്ട് റോസ്റ്റ് നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ നാടൻ രുചിയിൽ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് കറിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.